ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാൻറ്റിൻ്റെ ഒക്കെ സിബ് നമുക്ക് എങ്ങനെയാണ് ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയുക, കംപ്ലൈൻ്റ് ഒക്കെ ആയത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, ഇവിടെയും നമ്മുടെ സിബിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് അഴിച്ചെടുത്താൽ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് സിബിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. റണ്ണർ നമുക്ക് മുകളിൽ വരുന്ന രീതിയിലാണ്, ഈ ഒരു രീതിയിലാണുള്ളത് സിബ്. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു സൈഡിൽ കൂടി സിബിനൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ഇവിടെ നിന്ന് ആ ഒരു സൈഡിൽ കൂടി കറക്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക മുകളിലേക്ക് കേട്ടോ. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു റണ്ണറിലെ നമ്മുടെ സിബിൻ്റെ റണ്ണറിനെ ഒന്ന് താഴ്ത്തി വെക്കുക കേട്ടോ. താഴ്ത്തി വെച്ച് നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കാലിഞ്ച് മുകളിലേക്ക് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഈ ഒരു സൈഡിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് അവിടെ കിട്ടും കേട്ടോ. ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിനനുസരിച്ച് പരമാവധി മുകളിലേക്ക് കറക്റ്റ് കേട്ടോ. ആ ഒരു ബോഡി പാർട്ടിലുണ്ടാകുന്ന ആ ഒരു മാർക്കിംഗ് ഉണ്ടാവുമല്ലോ നമ്മൾ സ്റ്റിച്ച് അയച്ചെടുത്തത്, അതിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സിബിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക ഇതുപോലെ. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു സിബിൻ്റെ റണ്ണറിനെ മുകളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു ഭാഗത്തുണ്ടോ, ഇവിടെ ഈ ഒരു കട്ടിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ കഴിയും. ഇനി കട്ടിങ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഇവിടെ ഒന്ന് നിവർത്തിയെടുക്കാം. ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്കൊന്ന് നിവർത്തിയെടുക്കാം കണ്ടോ. ആ ഒരു ഭാഗം വരെ നമ്മൾ മടക്കിയിട്ടുണ്ട്, ബാക്കി ഭാഗം നമ്മൾ നിവർത്തിയെടുക്കും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ്, അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്തെ നമ്മൾ കറക്റ്റ് പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിംഗ് ഒക്കെ ഉണ്ടാകും, അഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് ഉണ്ടാകും. അതിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ആ ഒരു മാർക്കിംഗ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ആദ്യം അഴിച്ചെടുത്തിട്ടുള്ള സിബ് അഴിച്ചെടുത്ത ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് മുകളിലേക്ക് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നിവർത്തിയെടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് മുകളിലേക്ക് വരുന്ന എക്സ്ട്രാ ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മളിവിടെ ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടും. അതായത് നമുക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്കിവിടെ ഈ ഒരു ക്ലിപ്പിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് കിട്ടും. നല്ലവണ്ണം നിവർത്തി വെച്ച് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉൾവശത്തെയും കൂട്ടിപ്പിടിച്ച് ഇതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ കറക്റ്റായിട്ടുള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഇനി നമുക്കിവിടെ നിന്ന് നല്ല വശത്ത് നിന്ന് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. ഇനി നമുക്ക് ആ ഒരു അഴിച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു അഴിച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റ് റൗണ്ടിൽ ഇതുപോലെ ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തൊരു പീസ് ഉണ്ടാകും. ആ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ വീണ്ടും മുകളിലേക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഈ ഒരു പീസ് ഉണ്ടോ, ഉൾവശത്ത് വരുന്ന ആ ഒരു പീസിന് ഇവിടെ കൂട്ടി വെച്ച് ഇതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉൾവശത്തുള്ള ആ ഒരു പീസ് നമ്മൾ കൂട്ടി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗം ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് നല്ല വശം നമ്മൾ ഇതുപോലെ ഒന്ന് സിബിനൊന്ന് താഴ്ത്തി വെച്ച് നമുക്ക് ഈ ഒരു പീസില്ലേ ഇവിടെ നമുക്കൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു അഴിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് അതിന് ശേഷം നമുക്കിവിടെ നിന്ന് നമുക്ക് എത്ര അളവ് വരെയാണോ നമ്മൾ അഴിച്ചെടുത്തിട്ടുള്ളത് അതുവരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മളിവിടെ സിബ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കിവിടെ കറക്റ്റായിട്ട് കണ്ടോ, ഈ ഒരു ഹുക്കൊക്കെ വെക്കുവാൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് സിബ് ചേഞ്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.